നല്ലൊരു ഈസി തോരനാണ് ഇന്നത്തേത്. മുരിങ്ങക്കീരയും മുട്ടയും ചേർത്ത് ഉള്ളൊരു എളുപ്പത്തിലുള്ളൊരു തോരനാണ്. മുരിങ്ങക്കീര കഴിക്കാത്തവർക്കും ഇത് ചെയ്ത് കൊടുത്താൽ നല്ല ഇതായിട്ട് കഴിച്ചോളും, കുട്ടികളായാലും വലിയ ആൾക്കാരായാലും. അതിലേക്ക് ഞാൻ കുറച്ച് ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കടുക് വറുത്ത് ഉള്ളിയും, ചെറിയ ഉള്ളിയോ വലിയ ഉള്ളിയോ ഏത് വേണോ എടുക്കാം. കറുക കടുക് വറുത്ത് ഉള്ളി നല്ല ഒന്ന് വഴറ്റിയതിന് ശേഷം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് രണ്ടോ മൂന്നോ മുട്ട അതിൽ ഉടച്ച് ഒന്ന് ചിക്കി പൊരിച്ചെടുക്കണം. നമുക്ക് ആവശ്യമുള്ള മുട്ട എത്ര കണ്ടൻറ്റാണോ ആവശ്യം അതിനനുസരിച്ചുള്ള മുട്ട നമുക്കെടുക്കാം. ഇപ്പോൾ ഒരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കുരുമുളകും കൂടെ ചേർക്കണം. എല്ലാം കൂടെ ചേർത്ത് നല്ല ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ക്ലീൻ ചെയ്തെടുത്ത് വെച്ച മുരിങ്ങച്ചീര അതിലേക്ക് ചേർത്ത് നല്ല വേവിച്ചെടുക്കണം. അധികം മസാലയൊന്നും ഇല്ലാത്ത നല്ലൊരു ഹെൽത്തി തോരനാണിത്. ഇത് ചെയ്യാൻ വളരെ എളുപ്പമാണ്. മുരിങ്ങക്കീര ക്ലീൻ ചെയ്യേണ്ട സമയം മാത്രം മതി. ഇത് വീട്ടിലുള്ള ഫ്രഷായിട്ട് കിട്ടിയ മുരിങ്ങക്കീരയാണ്. എല്ലാം ഒന്ന് അധികം വേവില്ലല്ലോ, ഒന്ന് ആ വെന്ത മുട്ടയുടെ കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ, ഒരു ഒരു പിടി കൂടെ ഇല്ല, കുറച്ച് തേങ്ങ കൂടെ ഇട്ട് ഒരു ടേസ്റ്റിന് വേണ്ടി നല്ല ഒന്ന് മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. അപ്പോൾ ഇതുപോലെ കുറച്ച് മുരിങ്ങ ചീരയൊക്കെ ഉള്ളപ്പോൾ കുറച്ചധികം നമുക്ക് കണ്ടൻറ്റ് ആവശ്യമാണെങ്കിൽ ഇതുപോലെ രണ്ട് മുട്ടയിട്ട്, മുട്ടയിടാതെ മുട്ട കഴിക്കാത്തവരാണെങ്കിൽ വെറുതെയും കുറച്ച് തേങ്ങ അധികം ഇട്ടാൽ മതി, നല്ലോണം കുറച്ചധികം കണ്ടൻറ്റ് കിട്ടും നമുക്ക്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കാനും മറക്കല്ലേ.